പി വി അൻവർ എംഎൽഎ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയും അൻവറും പറഞ്ഞു തീർക്കേണ്ട വിഷയമല്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറിയും സമാധാന ചുമതലയുള്ള എ ഡി ജി പിയും ചെയ്ത കൊള്ളരുതായ്മകൾ മുഖ്യമന്ത്രിയും അൻവറും തമ്മിലുള്ള വ്യക്തിപരമായ കാര്യമായി ചുരുങ്ങരുത്. ഇരുവരും തമ്മിൽ സംസാരിച്ചു തീർക്കാൻ ഇത് സി പി എമ്മിന്റെ ആഭ്യന്തര കാര്യമല്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ അൻവറിനെ വിളിച്ചു വരുത്തി അടച്ചിട്ട മുറിയിലെല്ലാം കോംപ്രമൈസ് ആക്കാനുള്ള വിഷയമല്ല അദ്ദേഹം ഉന്നയിച്ചത്. അദ്ദേഹം ഉന്നയിച്ചത് ഗുരുതരമായ വിഷയങ്ങളാണ്. ഫോൺ ചോർത്തുന്നു, സി എമ്മിന്റെ ഓഫീസിലെ അടക്കം ഫോൺ ചോർത്തുന്നു, മുഖ്യമന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു, കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നു, സ്വർണം കടത്തുന്നു, മയക്കുമരുന്ന് വ്യാപാരത്തെ സഹായിക്കുന്നു, കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുന്നു, മാഫിയ സംഘങ്ങളെ തീറ്റിപ്പോറ്റുന്നു. ഇത്തരം ഗൗരവതരമായ ആരോപണങ്ങളാണ് പി വി അൻവർ മാധ്യമങ്ങളിലൂടെ പരസ്യമായി മൂന്നോ നാലോ ദിവസം തുടർച്ചയായി ഉന്നയിച്ചത്. എങ്ങനെയാണ് മുഖ്യമന്ത്രി അൻവറിനെ വിളിച്ചു വരുത്തി അത് ഒത്തുതീർപ്പാക്കുന്നത്?
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.